മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് റാഗിയും ചിയ സീഡ്സും വെച്ചിട്ടൊരു ഹെൽത്തി ഡ്രിങ്കുമായാണ്. ഇത് ഡയറ്റ് നോക്കുന്നവർക്കും അതേപോലെ തന്നെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഡ്രിങ്ക് തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു ബൗളിലേക്ക് 1.5 ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. റാഗിയുടെ ഗുണങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും ഫൈബറും പ്രോട്ടീനും അടങ്ങിയിട്ടുള്ളതിനാൽ ഡെയിലി നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കട്ടകളൊന്നുമില്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത റാഗി മിക്സ് ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായി ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിയ സീഡ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ ധാരാളം ഫൈബറും പ്രോട്ടീൻസും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ളതിനാൽ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതേപോലെ തന്നെ പെട്ടെന്ന് വെയിറ്റ് കുറയാനും അടിവയറ്റിലെ കൊഴുപ്പ് തടയാനും ഇത് നന്നായി സഹായിക്കുന്ന ഒന്നാണ്. ഇനി നമുക്കിതൊരു 10 മുതൽ 15 മിനിറ്റ് വരെ ഒന്ന് കുതിർക്കാനായി മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് വേവിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റിന് പകരം നിങ്ങൾക്ക് ബീട്രൂട്ടും എടുക്കാവുന്നതാണ്. കൂടെ തന്നെ ഞാനൊരു 4 ഡേറ്റ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പ്രതിരോധ ശക്തി വർദ്ധിക്കാനും രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും ഇത് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. ഡയബറ്റിക് പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ ഒരു ഡേറ്റ്സ് വരെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി ഒരു പാത്രം വെച്ച് അതിലേക്ക് 2 കപ്പ് ലോ ഫാറ്റ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് മാറ്റിവെച്ച റാഗി മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈവിടാതെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഒട്ടും കട്ട പിടിക്കാതെ തന്നെ നമ്മുടെ റാഗി മിക്സ് ഇളക്കിയെടുക്കാം. ഇതാ നമ്മുടെ റാഗി മിക്സ് വെന്തു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്ലെൻഡ് ചെയ്ത ക്യാരറ്റും ഡേറ്റ്സും മിക്സ് ഇട്ട് കൊടുക്കാം.
വീണ്ടും കൈവിടാതെ കട്ടകളൊന്നും പിടിക്കാതെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തണുപ്പിക്കാനായി മാറ്റി വെക്കാം. ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് കുതിർത്തു വെച്ച ചിയ സീഡ്സ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ റാഗി മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായി നമ്മുടെ ഡ്രിങ്കിലേക്ക് കുറച്ച് ചിയ സീഡ്സ് കൂടെ ലെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കാഷ്യൂസും പംകിൻ സീഡ്സും കൂടെ ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി റാഗി ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വാല്യുബിൾ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.